ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ എൻ്റെ കുഞ്ഞൊരു വീഡിയോ ആണ്. ഒരു സ്ഥലത്ത് പോയൊരു കൊച്ചു വീഡിയോ. ഇത് ഞങ്ങളുടെ വീടിൻ്റെ ബാക്ക് വശമാണ്. ഇന്ന് അന്തരീക്ഷമൊക്കെ നല്ല ഭംഗിയായിരുന്നു കാണാൻ. നേരത്തെ അവിടെ കണ്ടത് ഞങ്ങളുടെ വണ്ടിയാണേ. ഈ സഞ്ചിയും പിടിച്ച് ഈ തെളിഞ്ഞ അന്തരീക്ഷത്തിൽ നല്ല വെയിലത്ത് ഇവരെ മൂന്ന് പേരെയും കൂട്ടി എങ്ങോട്ട് പോകുകയെന്നറിയണ്ടേ? എങ്കിൽ വീഡിയോ കണ്ടോളൂ. ഇന്ന് ഞാൻ ഒറ്റയ്ക്കല്ല പോണത്. ഇന്ന് പൊന്നൂസും ജാനിക്കുട്ടിയും ബിച്ചിമാമിയും എല്ലാവരെയും കൊണ്ടാണ് പോകുന്നത്. ഇങ്ങനെ ജാനിക്കുട്ടിക്ക് നടക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഞാൻ നേരത്തെ കാണിച്ച സ്ഥലങ്ങളിലെല്ലാം പണ്ട് തോട്ടമായിരുന്നു. ഇപ്പം തോട്ടം അധികം ഇല്ല. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് ഞങ്ങൾ എത്തേണ്ട സ്ഥലത്തെത്തി. അംഗൻവാടി വന്നേ എന്തിനാണെന്ന് വെച്ചാൽ ഇന്നലെ ടീച്ചർ വൈകിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, കുഞ്ഞിനുള്ള അമൃതം പൊടി വന്നിട്ടുണ്ട്, വാങ്ങാൻ വരണേന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ ഇന്ന് മാമിയും കൂട്ടി വന്നതിന് വേറൊരു കാര്യമുണ്ട്. അനിയത്തിയുണ്ട്, അവൾക്കിപ്പം 15 വയസ്സേ ഉള്ളൂ. അപ്പോൾ അവളുടെ ആധാർ കാർഡും ഡീറ്റെയിൽസും ഒക്കെ കൊടുത്താൽ അവൾക്കും ഈ കുഞ്ഞ് 15 വയസ്സായ കുഞ്ഞുങ്ങൾക്ക് അംഗൻവാടിയിൽ നിന്ന് ഇതുപോലെ എന്തൊക്കെയോ പൊടികളുണ്ടെന്ന് പറഞ്ഞ് അത് മേടിക്കാനാണ്. അങ്ങനെ അതൊക്കെ പറഞ്ഞുകൊണ്ട് ഇരിക്കുന്ന സമയത്ത് ടീച്ചറിന് അവിടെ താഴെയും കൂടെ ജാനിക്കുട്ടിക്കിരിക്കെ ഒരു സൈക്കിൾ കൊടുത്ത് ജാനിക്കുട്ടി ഭയങ്കര സന്തോഷമായി. ജാനിക്കുട്ടി അതിൽ നിന്ന് ഇറങ്ങുന്നുണ്ടേ ഇല്ല. ജാനിക്കുട്ടിക്ക് അതിനകത്തിരുന്ന് ചിരിച്ച് ടീച്ചറിൻ്റെ അടുത്ത് പേര് പറഞ്ഞ് അപ്പൂപ്പൻ്റെ പേര് പറഞ്ഞ് അമ്മൂമ്മയുടെ പേര് പറഞ്ഞ് ജാനിക്കുട്ടി ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുമായിരുന്നു. ആ സമയം കൊണ്ട് ബിജുമാമിയും ഞാനും ജാനിക്കുട്ടിയുടെ ഹൈറ്റും വെയിറ്റും ഒക്കെ എടുത്തിട്ട് ഈ വട്ടം നമുക്ക് പൊടി തരുന്നത്. കുഴപ്പമില്ല, ഹൈറ്റും വെയിറ്റും ഒക്കെ നോർമലാണ്, ഒരു കുഴപ്പമില്ല. പിന്നെ ടീച്ചർ ബിജുമാമിയുടെ മോളുടെ ഡീറ്റെയിൽസ് എഴുതുന്ന സമയത്ത് പിന്നെ ഞാനും ആയയും കൂടെ പോയി അമൃതം പൊടിയെടുത്ത് അങ്ങനെ ഇറങ്ങി അമൃതം പൊടിയൊക്കെ വാങ്ങിച്ച് ഇറങ്ങിയപ്പോഴും ജാനിക്കുട്ടി സൈക്കിളിൽ തന്നെ. ഞാൻ ചോദിച്ചു വരുന്നോന്ന് ചോദിച്ചപ്പം പറഞ്ഞ് അമ്മ നോ എന്ന് പറഞ്ഞ്. പിന്നെ ഞാൻ ഒരു വിധത്തിൽ ആ സൈക്കിളിൽ നിന്ന് ഇറക്കി എടുത്ത് പിന്നെ പൊന്നൂസിനെയും വിളിച്ച് ഞാനും ബിജുമാമിയും കൂടെ റോഡിലോട്ട് ഇറങ്ങിയപ്പോഴാണ് നമ്മുടെ അവിടെയുള്ള കുറേ പിള്ളേരെ കണ്ടു. പിന്നെ അവരുടെ കൂടെ കുറച്ച് നേരം കാര്യം പറഞ്ഞ് അങ്ങനെ വീട്ടിലോട്ട് നടന്ന്. കഴിഞ്ഞ വട്ടം അമൃതം പൊടി ഇങ്ങനെ ചുമന്നുകൊണ്ട് കാണിച്ചത് പൊന്നൂസായിരുന്നു. ഈ വട്ടം പിന്നെ വിജിമാമി ഉണ്ടായിരുന്നു. പിന്നെ വിജിമാമിയുടെ കയ്യിൽ നിന്ന് അമൃതം പൊടിയും കവറും ഞാൻ വാങ്ങിച്ച്. പിന്നെ ജാനിക്കുട്ടിയെ കൊണ്ട് നടന്നത് വിജിമാമിയാണ്. ജാനിക്കുട്ടി കുറേ നടന്ന്, പക്ഷെ കുറച്ചങ്ങോട്ട് നടന്ന് കഴിയുമ്പോൾ പൊന്നൂസ് പറഞ്ഞത് ഓ അവിടെ ഒരു കുഴിയുണ്ടെന്ന്. ആ കുഴിയെന്ന് കേട്ടപ്പം പിന്നെ ജാനിക്കുട്ടിക്ക് പേടിയായി. ജാനിക്കുട്ടി നടന്നില്ല. പിന്നെ ജാനിക്കുട്ടിയെ എടുക്കണമെന്ന് പറഞ്ഞ് ജാനിക്കുട്ടി ഒറ്റ നിപ്പാ. പിന്നെ അവസാനം ഞാനെടുത്ത് പിന്നെ അതിനെ പിന്നെ വീഡിയോ പിടിക്കാൻ പറ്റി. പിന്നെ നേരെ വന്ന് അമ്മൂമ്മ വീട്ടിലോട്ട്. അമ്മൂമ്മ വീടെന്ന് വെച്ചാൽ എൻ്റെ അമ്മയുടെ വീട്. അങ്ങനെ ആ കവറും കൊണ്ടുവച്ച് അവിടെ നിന്ന്. അപ്പം ജാനിക്കുട്ടിക്ക് അവിടെ നിന്ന് ഗ്ലാസ് കിട്ടി. ആ ഗ്ലാസും കൊണ്ട് ജാനിക്കുട്ടി അവിടെ കുറേ നേരം നിന്ന് കളിച്ച് കളിച്ച്. സത്യം പറഞ്ഞാൽ അവിടെ കയറിയിരുന്ന് അവിടെ ഭയങ്കര തണലുണ്ട് കേട്ടോ. ആ ഫ്രണ്ട് വശത്ത് കുറേ മരങ്ങളും കുഞ്ഞു കുഞ്ഞിലെ ഒരു സൈസ് ഇങ്ങനെ അവിടെ നല്ല പൂവുള്ള ഒരു മരമൊക്കെ ഉണ്ട്. അങ്ങനെ അവിടെ നിന്ന സമയത്ത് ബിജുമാമിക്ക് മാവിൽ നിന്ന് രണ്ട് മാങ്ങ കിട്ടിയായിരുന്നു. ഞങ്ങൾ അതെടുത്തുകൊണ്ട് വന്ന് ചെത്തി ജാനിക്കുട്ടി മാങ്ങയ്ക്ക് പാത്രവും കൊണ്ട് നിൽക്കുക. തിന്നും, കുറച്ച് തിന്നും, ഒരു രണ്ട് മൂന്ന് കടി കടിക്കും. പിന്നെ നമുക്ക് ഇനി തരാം. അതിന്റെ ഇടയിൽ കൂടെ പൊന്നൂസ് മുറ്റത്ത് ഒരു ചെറു ഫ്രൂട്ടുണ്ട്. അത് പക്ഷേ ടേസ്റ്റ് എനിക്കിഷ്ടമല്ല, പൊന്നൂസിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആ ടേസ്റ്റിന്റെ ഓരോ ഡീറ്റെയിൽ പറയാം. അത് ആദ്യം പിടിക്കുമ്പം പച്ച കളറായിരിക്കും, പിന്നെ അത് ഒരു സൈസ് മഞ്ഞ കളർ വരും, പിന്നെ അത് ഓറഞ്ചാവും, പിന്നെ അത് ചുമന്ന നല്ല റെഡ് കളറാവും. ഒരു വട്ടം വന്ന് പറഞ്ഞിട്ട് പോയി, രണ്ടാമത് ഒന്നും കൂടെ വരും ആ പൊന്നൂസ് ആ ഫ്രൂട്ടും കൊണ്ട്. അതിന്റെ ആ സമയത്ത് വിജിമാമി ജാനിക്കുട്ടിക്ക് മാങ്ങ അരിഞ്ഞു കൊടുക്കുക. കണ്ട അടുത്ത ഫ്രൂട്ട് എടുത്തുകൊണ്ട് ഓടി വരിക. പിന്നെയും പറയാം, കണ്ടോ വ്യത്യസ്തമായ മൂന്ന് കളർ, പച്ച കിട്ടിയില്ല, ബാക്കി മൂന്ന് കളറും കാണിക്കാം, മഞ്ഞ, ഓറഞ്ച്, റെഡ്. ഇത് അച്ചാറിട്ട് കഴിക്കാനും നല്ല, പക്ഷേ ഇതിന്റെ പേരെനിക്ക് പറഞ്ഞു തരാൻ അറിഞ്ഞുകൂടാ. കണ്ട ജാനിക്കുട്ടിക്ക് മാങ്ങ കിട്ടിയേട്ടാ. ജാനിക്കുട്ടി ആ മാങ്ങ കഴിക്കുക. ഈ മാങ്ങ കഴിക്കുമ്പോൾ ഇതിന്റെ ഇടയിൽ കൂടെ പൊന്നൂസ് ചോദിക്കുന്നുണ്ട്. ചോദിക്കുമ്പോൾ കൊടുക്കാതിരിക്കാനുള്ള എക്സ്പ്രഷനും മാങ്ങയുടെ പുളിയും എല്ലാം കൊടുത്തൊരു മുഖമാണ് അത്. പിന്നെ അവിടെ നിന്നിങ്ങനെ മാങ്ങയൊക്കെ കഴിച്ച് കുറേ നേരം അവിടെ ഇരുന്നു. വെച്ചാൽ വീട്ടിലോട്ട് പോയാൽ ഭയങ്കര ചൂടാണ്. ഇവിടെ ആകുമ്പോൾ നല്ല തണലാണ്. പോരാത്തതിന് ഞങ്ങൾക്ക് കറണ്ടില്ലായിരുന്നു. ടച്ച് വെട്ടുന്നതുകൊണ്ട് ഫുൾ ലൈനും ഓഫാക്കിയിട്ടേക്കും. രാവിലെ തൊട്ടേ കറണ്ടില്ല. ജാനിക്കുട്ടി ഉറങ്ങേണ്ട സമയം കഴിഞ്ഞു, ഉറങ്ങിയിട്ടില്ല. കണ്ടിതിന്റെ ഇടയിൽ കൂടെ പൊന്നു മാങ്ങ എടുക്കുന്നതിന്റെ മുഖത്തിന്റെ വന്ന വ്യത്യാസങ്ങളാണ് അത്. ഒരു മാങ്ങയെടുത്ത് അപ്പുറത്തെ ഗ്ലാസ്സിലിട്ട് അങ്ങനെയൊക്കെയാണ് ജാനിക്കുട്ടി തിന്നുന്നത്. അവസാനം ഇതിനകത്ത് പകുതി മാങ്ങയും പൊന്നു അടിച്ചുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ കുറേ നേരം ഇരുന്ന്, കുറേ നേരം ഇരുന്നിരുന്ന് കുറേ കഴിഞ്ഞിട്ടാണ് വീട്ടിലോട്ട് പോകാൻ തന്നെ സത്യം പറഞ്ഞാൽ തോന്നിയില്ല. കാര്യം വീട്ടിലോട്ട് ചെന്നാൽ ഭയങ്കര ചൂടും ദാഹമാണ്. അതിന്റെ ഇടയിൽ കൂടെ എനിക്കൊരു മാങ്ങ തന്നു. ഞാൻ ആ മാങ്ങ പൊന്നൂന്റെ കൈ നീട്ടിയപ്പോൾ ഞാൻ അത് പൊന്നൂസിന് കൊടുത്ത്. ഇങ്ങനെ എനിക്കോരോ മാങ്ങ തരുമ്പോഴും പൊന്നു ഒരു കൈ അവിടുന്ന് കാണിക്കും. അങ്ങനെ പൊന്നൂസിന് കൊടുത്ത്. പിന്നെ എന്നിട്ട് ജാനിക്കുട്ടി മാമിയെടുത്ത് മാങ്ങയ്ക്ക് വേണ്ടി ചെല്ലും. അങ്ങനെ ഒന്ന് ഫുള്ള് ആ മാങ്ങ തീർക്കുന്നിടം വരെ അവിടെ പാത്രത്തും കൊണ്ട് അവിടെ നിന്ന് തിന്നുന്നില്ല കേട്ടോ, നമുക്ക് കൊണ്ട് തരാൻ വേണ്ടിയാണ്. അങ്ങനെ അങ്ങനെ മാങ്ങയൊക്കെ തിന്ന് പിന്നെ അവിടുന്ന് കുറേ നേരം കാര്യം പറഞ്ഞ് പൊന്നു പിന്നെ അങ്ങനെ മാങ്ങയൊക്കെ തിന്ന്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.